മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോർജ് മാത്യു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങൾക്കെതിരെയും ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെയുമാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. സമരം കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി 400 പാർലമെന്റ് സീറ്റ് ജയിക്കും. 400 പാർലമെന്റ് സീറ്റ് ജയിച്ചാൽ പിന്നെ എന്ത് പരിഷ്കാരം കൊണ്ടുവരാൻ? ജമ്മു കാശ്മീർ ഇല്ലാതാക്കാൻ ഒരു പേപ്പറുമായിട്ട് മുമ്പ് ഒരു ദിവസം പാർലമെന്റിൽ അമിത്ഷാ വന്നതുപോലെ, പല ആളുകളെല്ലാം അങ്ങനെയാണല്ലോ, കൂട്ടുപുറകൾ പോകുന്നതല്ല. അമിത്ഷാ ഒരു തുണ്ട് പേപ്പർ കൊണ്ട് വന്നാൽ മതി, എന്ത് പരിഷ്കാരം നടപ്പാക്കാം. പാർലമെന്റ് സീറ്റ് ജയിക്കുകയല്ലേ.
കർഷക സംഘം നേതാക്കളായ ബിജു K Mathew, D Baldwin, VS. Ramesh, N Anirudhan, Geetha Rathikumar, Sathyan, മധു, അമ്പിളി, കുട്ടൻ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.